കാരണം മനോരമയുടെ ഫോണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ പരസ്യം അടിച്ചിട്ടുള്ളത്. മാതൃഭൂമിയുടെ ഫോണ്ട് ഉപയോഗിച്ചാണ് മാതൃഭൂമിയിൽ പരസ്യം. ഈ പരസ്യം വാർത്താരൂപത്തിലാണ്. അതാണെങ്കിൽ സംഭ്രമജനകമായ ഒരു വാർത്തയുമാണ്. ഫെബ്രുവരി ഒന്ന് മുതൽക്ക് നോട്ട് പൂർണ്ണമായിട്ടും പിൻവലിക്കും. പത്രം വായിച്ച് ശീലമായവർ, കാലാകാലങ്ങളായിട്ട് മാതൃഭൂമി അല്ലെങ്കിൽ മനോരമ അല്ലെങ്കിൽ കേരളകൗമുദി വായിച്ച് ശീലിച്ചു പോയ ആളുകൾ, അവർ കാലത്ത് പത്രം എടുത്ത് നോക്കുമ്പോൾ കാണുന്നത് നോട്ട് പിൻവലിക്കും, നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി മാത്രം. ഇത് കേൾക്കുമ്പോൾ ആളുകൾ സംഭ്രാന്തരാകും. അത് തന്നെ സംഭവിച്ചു. അപ്പോൾ ഇത് അയച്ചു കൊടുത്തപ്പോൾ ഹിന്ദുക്കാർക്ക് മനസ്സിലായി ഇത് യഥാർത്ഥത്തിൽ ആളുകളെ ഏമാത്തിയതാണ്, അല്ലാതെ യഥാർത്ഥത്തിലുള്ള കാര്യമല്ല. അങ്ങനെ ഹിന്ദുവിനെ വരെ ഈ പരിഭ്രാന്തിയിലാഴ്ത്താനായിട്ട് ഇവർക്ക് സാധിച്ചു എന്നുള്ളത്. ഇത് വായിച്ച് വഞ്ചിതരായ ആളുകൾക്ക് തീർച്ചയായിട്ടും കൺസ്യൂമർ കോടതിയിൽ കേസ് കൊടുക്കാവുന്ന വാർത്തയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പത്രത്തിൻ്റെ അതേ ഫോണ്ട് ഉപയോഗിച്ച് അതേ പാറ്റേണിൽ ഒരു പരസ്യം കൊടുക്കുന്നത് തീർച്ചയായിട്ടും വഞ്ചനയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിനാല് മലയാളത്തിലെ പത്രപ്രവർത്തന ചരിത്രത്തിലെ ഒരു നിർണായകമായ ദിവസമാണ്, ഒരു നാഴികക്കല്ല് എന്ന് തന്നെ പറയാം. പണം കൊടുത്ത് പത്രം വാങ്ങുന്ന സകല ആളുകളെയും വിഡ്ഢികളാക്കിയ പത്ര മുതലാളിമാരുടെ ദിവസമാണ് ഈ ജനുവരി ഇരുപത്തിനാല്. മിക്കവാറും എല്ലാ പത്രത്തിൻ്റെയും, ദേശാഭിമാനി ഒഴികെ മലയാളത്തിലുള്ള എല്ലാ ദിനപത്രങ്ങളുടെയും ഒന്നാമത്തെ പേജ് ഒരു പരസ്യം പ്രസിദ്ധീകരിച്ചു എന്നുള്ളതല്ല. മുമ്പും അങ്ങനെ പരസ്യം പ്രസിദ്ധീകരിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പല ദിവസങ്ങളിലും ഒന്നാം പേജിൽ പരസ്യം ഇല്ലെങ്കിൽ മാത്രമേ മറ്റു വാർത്തകൾ കൊടുക്കുന്നു. പക്ഷേ അങ്ങനെയുള്ള പരസ്യങ്ങളൊക്കെ തന്നെ മിക്കവാറും ഏതെങ്കിലും കച്ചവട സ്ഥാപനങ്ങളുടെ ആയിരിക്കും. ഇപ്പോൾ ഇന്നത്തെ മാതൃഭൂമിയുടെ ഒന്നാം പേജ് പേജിൽ ഗോപു നന്ദിലത്ത് ജി മാർട്ടാണ്, കൊച്ചി എഡിഷൻ. അതുപോലെ തന്നെ മനോരമയുടെ ഒന്നാമത്തെ പേജിൽ അജ്മൽ ബിസ്മിയാണ്. അപ്പോൾ ഇതുപോലെ ഗൃഹോപകരണങ്ങൾ വിൽക്കുന്ന കടകളുടെ അല്ലെങ്കിൽ മറ്റ് ചില വാണിജ്യ സ്ഥാപനങ്ങളുടെയൊക്കെ പരസ്യങ്ങൾ കാണാറുണ്ട്. ആരും അതിന് വലിയ പ്രാധാന്യം കൊടുക്കാറില്ല. ഇത് കാണുമ്പോൾ തന്നെ പരസ്യമാണെന്ന് അറിയാവുന്നതുകൊണ്ട് നമ്മൾ അടുത്ത പേജിലേക്ക് തിരിക്കും. പക്ഷേ ഇവിടെ സംഭവിച്ചാൽ അങ്ങനെയല്ല. പത്രത്തിൻ്റെ അതേ ലെറ്ററും ഫോണ്ടും ഉപയോഗിച്ച് അതേ പാറ്റേണിൽ ഉള്ള പരസ്യമായിരുന്നു. ഇത് കണ്ടാൽ വാർത്തയാണ് എന്നേ തോന്നുകയുള്ളൂ. കാരണം മനോരമയുടെ ഫോണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ പരസ്യം അടിച്ചിട്ടുള്ളത്, മാതൃഭൂമിയുടെ ഫോണ്ട് ഉപയോഗിച്ചാണ് മാതൃഭൂമിയിൽ പരസ്യം, കേരളകൗമുദിയുടെ ഫോണ്ടാണ് കേരളകൗമുദി, ജനയുഗത്തിൻ്റെ ഫോണ്ടാണ് ജനയുഗത്തിൽ, സിറാജിലെ ഫോണ്ടാണ് സിറാജ്. അപ്പോൾ ഇത് കാണുന്നവർ നമുക്ക് സുപരിചിതമായ ചിരപരിചിതമായ ഫോണ്ട് കാണുമ്പോൾ ഈ പത്രത്തിൻ്റെ പത്രത്തിൻ്റെ ഭാഗമാണ്, പത്രത്തിൽ വന്ന വാർത്തയാണ് എന്ന് വിചാരിക്കും. വാർത്തയാണെങ്കിൽ ഈ പരസ്യം വാർത്താരൂപത്തിലാണ്. അതാണെങ്കിൽ സംഭ്രമജനകമായ ഒരു വാർത്തയുമാണ്. ഈ രാജ്യത്ത് ഫെബ്രുവരി ഒന്ന് മുതൽക്ക് നോട്ട് പൂർണ്ണമായിട്ട് പിൻവലിക്കും. ഇത് പറയുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിൽ നരേന്ദ്രമോദി ആ നോട്ട് പിൻവലിച്ചത് നമുക്കറിയാം. അന്ന് ഭാഗികമായൊരു പിൻവലിക്കലുണ്ടായി. അത് തന്നെ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നാണ് പറയുന്നത്.
അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടല്ല, പൂർണ്ണമായിട്ടും ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറും. ഇതാണ് വാർത്ത. ഇത് വായിച്ച ആളുകൾ മിക്കവാറും എല്ലാവരും തന്നെ സംഭ്രാന്തരായി. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം ഈ വാർത്തയ്ക്ക് ഒരു പ്രാധാന്യം ഞാൻ കൊടുത്തില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറും എന്ന അർത്ഥത്തിൽ ഞാൻ എടുത്തു. മാത്രമല്ല, എൻ്റെ കെട്ടും മട്ടും കണ്ടപ്പോൾ ഒരു പരസ്യമായിരിക്കും എന്നെനിക്ക് ഏകദേശം തോന്നുകയും ചെയ്തു. അതുകൊണ്ട് രണ്ടാമത്തെ പേജിൽ നിന്നാണ് വായന തുടങ്ങിയത്. ഇവിടെ വീട്ടിൽ മനോരമ കഴിഞ്ഞ അപ്പം തന്നെ നമ്മുടെ ഒരു സുഹൃത്ത് ജനയുഗത്തിൻ്റെ മനോരമയുടെ ഒന്നാമത്തെ പേജുകൾ ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു. ജനയുഗത്തിലും മനോരമയിലും ഒരേ വാർത്ത ഒന്നാം പേജിൽ വന്നിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നോക്കിയാൽ അപ്പം എനിക്ക് മനസ്സിലായി, കാരണം ഇത് രണ്ടും ഒരിക്കലും അങ്ങനെ സംഭവിക്കുകയില്ല. ആ രണ്ട് പത്രങ്ങളിലെ വാർത്ത ഒന്നാണെങ്കിൽ പോലും അതിൻ്റെ പാറ്റേൺ വ്യത്യാസമുണ്ടാകും, അതിൻ്റെ രീതി വ്യത്യാസമുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ മാതൃഭൂമി എടുത്ത് നോക്കിയപ്പോൾ മാതൃഭൂമിയിലെ സ്ഥിതി ഇത് തന്നെയാണ്, ഒരേ വാർത്ത തന്നെയാണ്, പക്ഷേ മാതൃഭൂമിയുടെ ഫോണ്ടാണ് എന്ന് മാത്രം. അപ്പോൾ ഇത് വാർത്തയല്ല പരസ്യമാണ് എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പരിചയക്കാരോടൊക്കെ ഇത് പരസ്യമാണെന്ന് പറയുകയും ചെയ്തു. പക്ഷേ വളരെയധികം ആളുകൾ, പ്രത്യേകിച്ച് വയോധികർ ആണ് കുടുങ്ങി കൂടുതലും ബുദ്ധിമുട്ടിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ചെറുപ്രായത്തിലുള്ള ആളുകൾ, ചെറുപ്പക്കാർ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരൊന്നും രാവിലത്തെ നേരം അങ്ങനെ വൃത്താന്ത പത്രങ്ങൾ വായിക്കില്ല. മനോരമ മാതൃഭൂമിയൊക്കെ അവർ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വന്ന സമയം പോലെ വായിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് വെച്ച് വായിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഓൺലൈനിൽ വായിക്കുന്നവരായിരിക്കും. അവർ ആ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഈ അബദ്ധം അധികം പറ്റിയില്ല. നേരെ മറിച്ച് റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുന്ന ആളുകൾ, പത്രം വായിച്ച് ശീലമായവർ, കാലാകാലങ്ങളായിട്ട് മാതൃഭൂമി അല്ലെങ്കിൽ മനോരമ അല്ലെങ്കിൽ കേരളകൗമുദി വായിച്ച് ശീലിച്ചു പോയ ആളുകൾ, അവർ കാലത്ത് പത്രം എടുത്ത് നോക്കുമ്പോൾ കാണുന്നത് നോട്ട് പിൻവലിക്കും, നോട്ടേ വിട, ഇനി ഡിജിറ്റൽ കറൻസി മാത്രം. ഇത് കേൾക്കുമ്പോൾ ആളുകൾ സംഭ്രാന്തരാകും. അത് തന്നെ സംഭവിച്ചു. ഇത് വായിച്ചവരെല്ലാവരും തന്നെ പരിഭ്രമിച്ചു. പരിഭ്രമിച്ചവരെല്ലാവരും തന്നെ മറ്റാളുകളോട് പറഞ്ഞു. അപ്പോൾ മാതൃഭൂമിയിലും ഇതേ വാർത്തയുണ്ട്, മനോരമയിലുമുണ്ട്, ദേശാഭിമാനി ഒഴികെ എല്ലാ പത്രത്തിലുമുണ്ട്, സിറാജിലും സുപ്രഭാതത്തിലും മാധ്യമത്തിലും ഒക്കെ ഉണ്ട്. സാധാരണ ഈ സുപ്രഭാതവും മാധ്യമവും ഇതുപോലത്തെ വൃത്തികൾക്ക് കൂട്ടുകാത്ത പത്രങ്ങളാണ്. പക്ഷേ ഇത്തവണ അവരും അതിന് വശംവദരായി. ഈ പത്രങ്ങൾ വായിക്കുന്ന ആളുകളടക്കം വഞ്ചിതരായി. ഇത് വായിച്ച ഒരുപാട് പേര് പിന്നീട് പരസ്യമാണെന്ന് മനസ്സിലാക്കി മനോരമയുടെ ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ ഇത് പരസ്യമാണ്, അല്ലാണ്ട് നോട്ട് പിൻവലിച്ചല്ല, ഇത് ഞങ്ങൾക്ക് യാതൊരു പങ്കുമില്ല, ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ പരസ്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഇവർ കൈ കഴുകുകയാണ് ചെയ്തത്. പിറ്റേ ദിവസം ഇവർ പറഞ്ഞു ഇന്നലത്തെ പത്രത്തിൽ വന്നത് യഥാർത്ഥത്തിൽ പരസ്യമായിരുന്നു, വാർത്തയല്ല എന്നൊരു കുറിപ്പ് കൊടുത്ത് മനോരമക്കാർ കൈ കഴുകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിലെ കൗതുകരമായിട്ടുള്ളൊരു കാര്യം ഒരു ഒരു മാധ്യമപ്രവർത്തകൻ എന്നോട് പറഞ്ഞത്, ഇത്ര പ്രധാനപ്പെട്ടൊരു വാർത്ത ഇംഗ്ലീഷ് പത്രങ്ങളിൽ വന്നില്ല, ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നില്ല, ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നില്ല, ഹിന്ദുവിൽ വന്നില്ല. ഇപ്പോൾ ഏത് വാർത്തയും ഹിന്ദുവിൽ വന്നാൽ മാത്രം വിശ്വസിക്കുന്ന കുറേ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം ഹിന്ദു പത്രത്തിന് ഒരു വിശ്വാസ്യതയുണ്ട് എന്നുള്ളതാണ്, മറ്റു പത്രങ്ങൾക്കില്ലാത്ത വിശ്വാസ്യത. ഈ വാർത്ത കണ്ട് പരിഭ്രാന്തരായ കുറേ ആളുകൾ ഹിന്ദുവിൻ്റെ ബിസിനസ് ലൈൻ എന്ന് പറഞ്ഞാൽ അവരുടെ പ്രസിദ്ധീകരണമുണ്ട്. ഇതിൻ്റെ ചുമതലക്കാരെ വിളിച്ചു, ബാംഗ്ലൂർക്കും മദ്രാസിലേക്കൊക്കെ വിളിച്ചു. എന്താണ് ഇത്ര പ്രധാനപ്പെട്ടൊരു വാർത്ത ഹിന്ദുവിന് മിസ് ചെയ്തത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് അവരിങ്ങനൊരു സംഗതി അറിയുന്നത്. അവർ പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, നോട്ട് പിൻവലിക്കാനൊന്നും പോകുന്നില്ല, നമ്മുടെ അറിവിൽ ഇങ്ങനൊരു സംഭവമില്ല, അങ്ങനെ വരാൻ വഴിയില്ല. മാത്രമല്ല പൂർണ്ണമായിട്ട് ഡിജിറ്റലൈസ് ചെയ്യലൊന്നും എളുപ്പമല്ലല്ലോ. അപ്പോൾ ഇതുകൊണ്ട് തൃപ്തരായില്ല. അപ്പോൾ ആളുകൾ പറഞ്ഞു ഇല്ല, മനോരമയിൽ വന്നിട്ടുണ്ട്, മാതൃഭൂമിയിലും ഉണ്ട്. അപ്പോൾ ഇത് അയച്ചു കൊടുത്തപ്പോൾ ഹിന്ദുക്കാർക്ക് മനസ്സിലായി ഇത് യഥാർത്ഥത്തിൽ ആളുകളെ ഏമാത്തിയതാണ്, അല്ലാതെ യഥാർത്ഥത്തിലുള്ള കാര്യമല്ല. അങ്ങനെ ഹിന്ദുവിനെ വരെ ഈ പരിഭ്രാന്തിയിലാഴ്ത്താനായിട്ട് ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഇത് വായിച്ച് വഞ്ചിതരായ ആളുകൾക്ക് തീർച്ചയായിട്ടും കൺസ്യൂമർ കോടതിയിൽ കേസ് കൊടുക്കാവുന്നതാണ്. കൺസ്യൂമർ കംപ്ലൈൻറ്റ് തീർച്ചയായിട്ടും നിലനിൽക്കും. കാരണം വാർത്തയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പത്രത്തിൻ്റെ അതേ ഫോണ്ട് ഉപയോഗിച്ച് അതേ പാറ്റേണിൽ ഒരു പരസ്യം കൊടുക്കുന്നത് തീർച്ചയായിട്ടും വഞ്ചനയാണ്, ഉപഭോക്താക്കളോടുള്ള വഞ്ചനയാണ്. മാതൃഭൂമി വാങ്ങിക്കുന്നവർക്ക്, മാധ്യമം വാങ്ങിക്കുന്നവർക്ക്, അതുമല്ലെങ്കിൽ മനോരമ വാങ്ങിക്കുന്നവർക്ക് ഏറ്റവും അടുത്തുള്ള ജില്ലാ ഫോറത്തിൽ തീർച്ചയായിട്ടും പരാതി കൊടുക്കാവുന്നതാണ്. എത്ര പരാതി കൊടുത്താൽ ആ എന്ത് പ്രയോജനം ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റുകയില്ല. ചിലപ്പോൾ കുറേ ആളതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. എങ്കിൽ പോലും തീർച്ചയായിട്ടും ഇത് ഉപഭോക്താക്കളെ വഞ്ചിക്കുന്ന ഒരു നടപടിയായിപ്പോയി. ഒന്നാം പേജിൽ പരസ്യം കൊടുക്കുന്നത് തന്നെ ഒരു അരോചകമായ കാര്യമാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കൊറോണയുടെ തലേ കൊല്ലമാണ്, അല്ല പ്രളയത്തിൻ്റെ തലേ കൊല്ലമാണെന്നാണ് എൻ്റെ ഓർമ്മ, രണ്ടായിരത്തി പതിനാറിലോ പതിനേഴിലോ ആയിരിക്കും. സ്വാതന്ത്ര്യദിനത്തിൽ മാതൃഭൂമി പത്രത്തിൻ്റെ ഒന്നാമത്തെ പേജിൽ പരസ്യം കണ്ടിട്ട് ഇവിടെ അടുത്ത് എടയപ്പുറം എന്നൊരു സ്ഥലമുണ്ട്, ആലുവയ്ക്കടുത്ത്. എടയപ്പുറത്തുള്ള പ്രബുദ്ധരായ നാട്ടുകാർ മാതൃഭൂമി പത്രം കത്തിച്ചു. കാരണം എന്ന് വെച്ചാൽ ഒന്നാം പേജിൽ പരസ്യം വരിക എന്നുള്ളത് അവർക്ക് സങ്കല്പിക്കാൻ പറ്റിയില്ല. അത് സ്വാതന്ത്ര്യദിനത്തിൽ, അത് ചെന്നൈ സിൽക്കിൻ്റെ മറ്റോ പരസ്യമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആളുകൾ പ്രതികരിക്കുന്ന നാടാണ് നമ്മുടെ. പക്ഷേ ഇത്ര വലിയൊരു ഏമാത്തൽ എല്ലാ പത്രങ്ങളും ഒറ്റക്കെട്ടായി നടത്തി എന്നുള്ളത് വളരെ കൗതുകകരമാണ്, അതുപോലെ തന്നെ പരിഹാസ്യമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ദേശാഭിമാനി അങ്ങനെ ഇത് രക്ഷപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ജെയിൻ യൂണിവേഴ്സിറ്റിക്കാർ ദേശാഭിമാനി കൊടുക്കാത്തതാണോ, ഇനി ദേശാഭിമാനി വേറെ എന്തെങ്കിലും കാരണത്താൽ പ്രീ ഓക്യുപ്പൈഡായിട്ട് ഈ പരസ്യം കൊടുക്കാതെ കൊടുക്കാൻ പറ്റാതെ പോയതാണോ എന്നറിയില്ല. ഏതായാലും ദേശാഭിമാനി ആ ചീത്തപ്പേരിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇത് സത്യത്തിൽ അങ്ങേയറ്റം ലജ്ജാകരമായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ പത്രക്കാർക്ക് ഇപ്പോഴും യാതൊരു ഉളുപ്പുമില്ല, യാതൊരു കൂസലുമില്ല എന്നുള്ളതാണ് നമ്മളെ ലജ്ജിപ്പിക്കുന്ന പ്രധാനപ്പെട്ട സംഗതി. എന്തുകൊണ്ടാണ് മുമ്പൊരിക്കലും ഇല്ലാത്ത രീതിയിൽ പത്രങ്ങൾ ഇതുപോലെയുള്ള വൃത്തികേടുകൾക്ക് വശംവദരായത് എന്നുകൂടി നമ്മൾ ആലോചിക്കുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ പത്രമാധ്യമങ്ങൾ മൊത്തത്തിൽ വലിയ പ്രതിസന്ധിയിലാണ്. പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും പ്രതിസന്ധിയിലാണ്. പത്രങ്ങൾ പ്രത്യേകിച്ചും വലിയ ബുദ്ധിമുട്ടിലാണ്. ഇംഗ്ലണ്ടിലും അമേരിക്കയിലും ഒക്കെ പല പത്രസ്ഥാപനങ്ങളും പൂട്ടിപ്പോയതായിട്ട് നമുക്കറിയാം. അച്ചടി പത്രത്തിൻ്റെ കാലം കഴിഞ്ഞു എന്നുള്ളൊരു സത്യമാണ്.
ഇപ്പോൾ മിക്കവാറും പത്രങ്ങളൊക്കെ ഓൺലൈനിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്, ഈ യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ. ഇന്ത്യയിലും അത് മാറിക്കൊണ്ടിരിക്കുകയാണ്, ഒരു മാറ്റത്തിനുള്ള പാതയിലാണ്. പക്ഷേ ഈ അച്ചടി പത്രങ്ങൾ പൂർണ്ണമായിട്ട് നിർത്താനും പറ്റുകയില്ല. ഇപ്പോൾ സമീപ നാളുകളിലൊക്കെ, പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിനും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് കാലത്തെ കോവിഡിന് ശേഷം നമ്മുടെ പത്രങ്ങൾക്ക് വന്നിട്ടുള്ളൊരു മാറ്റം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പേജുകൾ കുറഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് പേജ് കുറഞ്ഞതെന്ന് വെച്ചാൽ പരസ്യങ്ങൾ വളരെ കുറഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ പരസ്യക്കാർ പത്രങ്ങളെ ഗൗനിക്കുന്നില്ല. അതുകൊണ്ട് പത്രസ്ഥാപനങ്ങളുടെ റവന്യൂ വല്ലാതെ കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഞാനോ നിങ്ങളോ കൊടുക്കുന്ന വില കൊണ്ടല്ലേ ഈ പത്രം നടന്നു പോകുന്നത്, പ്രധാനമായിട്ടും പരസ്യം കൊണ്ടാണ്. നമ്മൾ കൊടുക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ പത്രക്കാരെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമാണ്. അപ്പോൾ ഇതിൻ്റെ സർക്കുലേഷൻ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ അതനുസരിച്ച് പരസ്യം വർദ്ധിക്കുന്നു എന്നാണ് അർത്ഥം. പരസ്യം കുറയുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സർക്കുലേഷൻ കുറയുന്നു എന്നുള്ളതല്ല, മറിച്ച് റവന്യൂ കുറയുന്നു, വരുമാനം കുറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഏത് പരസ്യം കിട്ടിയാലും പ്രസിദ്ധീകരിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ വരുന്ന പരസ്യങ്ങൾ തന്നെ അധികവും സർക്കാരിൻ്റെ പരസ്യങ്ങളായിരിക്കും. ഇടതുമുന്നണി സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പരസ്യങ്ങൾ കൊടുത്ത് ഏതെങ്കിലും കാലത്തായിരിക്കും അതിൻ്റെ പൈസ കിട്ടുക. മാത്രമല്ല, കമേഴ്ഷ്യൽ റേറ്റ് അല്ല ഗവൺമെൻറ് റേറ്റ്. ഗവൺമെൻറ് റേറ്റ് വളരെ കുറവാണ്. അപ്പോൾ ലോട്ടറിയുടെ പരസ്യം, അതല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളുടെ പരസ്യം, ഇങ്ങനെയുള്ള പരസ്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഈ ചില സ്വർണ്ണാഭരണ കച്ചവടക്കാരുടെ പരസ്യങ്ങളോ അല്ലെങ്കിൽ ജൗളി കച്ചവടക്കാരുടെ പരസ്യങ്ങളോ ആണ്. ഇപ്പോൾ തന്നെ വളരെ സംശയാസ്പദമായ രീതിയിൽ ബിസിനസ് നടത്തുന്ന ഒരു ജ്വല്ലറി ഗ്രൂപ്പുകാർ മാതൃഭൂമിയിലും മനോരമയിലും മറ്റു പത്രങ്ങളിലൊക്കെ മത്സരിച്ച് ദൈനംദിന അടിസ്ഥാനത്തിൽ പരസ്യം കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം അത്രയും ആ സംശയാസ്പദമായ ബിസിനസ്സാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കമ്പനി ഉടനെ പൂട്ടിപ്പോവും എന്ന് കേൾക്കും, അതിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഒരു പരസ്യം സ്ഥിരമായിട്ട് കൊടുക്കുമ്പോൾ ഈ പത്രക്കാർക്കും അറിയാം ഇത് യഥാർത്ഥത്തിൽ വായനക്കാരെ വഞ്ചിക്കുന്ന പരിപാടിയാണ്. എന്നിട്ടും ഒന്നാം പേജിൽ പരസ്യം കൊടുക്കുകയാണ്, ഇതിൻ്റെ ഉടമസ്ഥൻ്റെ പടം സഹിതം. അപ്പോൾ ഈ പരസ്യം കാണുന്ന ആളുകളും രണ്ടാം ഒന്നുകൂടി വായിച്ചാൽ അവർക്ക് മനസ്സിലാവും ഇത് തട്ടിപ്പാണ്. പക്ഷേ എന്നാലും പത്രങ്ങൾ പരസ്യം കൊടുത്തുകൊണ്ടേയിരിക്കുന്നതെന്ന് വെച്ചാൽ വരുമാനം വളരെ കുറഞ്ഞിരിക്കുന്നു, റവന്യൂ കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എന്ത് പരസ്യം കിട്ടിയാലും സ്വീകരിക്കും. അത് ക്രിപ്റ്റോ കറൻസിയുടെ പരസ്യം കിട്ടിയാലും സ്വീകരിക്കും, ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ കിട്ടിയാലും സ്വീകരിക്കും. ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നമ്മൾ മനോരമ പത്രത്തിൻ്റെ ഒന്നാം പേജിൽ പരാമർ ശരീരത്തിന് പോഷക ഗുണമുള്ളൊരു ആഹാരം എന്ന് കൊടുത്താൽ അതിൻ്റെ പടം കൊടുത്ത ആളുകൾ പിന്നെ പരാമർ മേടിച്ച് കുഴിച്ച് മരിച്ചു പോകും. കാരണം മനോരമക്കാർക്ക് അപ്പോഴും ഉത്തരവാദിത്വമില്ല, പരസ്യം കൊടുത്തവർക്ക് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂ എന്ന് പറയും. ഈ ചില അത്ഭുത സിദ്ധിയുണ്ട്, മുട്ടുവേദന മാറി എന്നുള്ള പരസ്യം കണ്ടിട്ടില്ലേ, അല്ലെങ്കിൽ കഷണ്ടി തലയിൽ രോമം മുളപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പരസ്യം കൊടുക്കുന്ന ആളുകളുണ്ട്. ഈ പരസ്യങ്ങളൊക്കെ പ്രസിദ്ധീകരിക്കാൻ പാടില്ല, ഇത് ശരിക്കും നിയമവിരുദ്ധമാണ്. മരുന്നുകളുടെ പരസ്യം കൊടുക്കാൻ പാടില്ല. പക്ഷേ ഇന്ന കമ്പനിയുടെ ഇന്ന മരുന്ന് കഴിച്ചപ്പോൾ എൻ്റെ മുട്ടുവേദന മാറി, ഞാനിപ്പോൾ നൂറ് മീറ്റർ ഓടുന്നു എന്നുള്ള പരസ്യം കണ്ടിട്ടില്ലേ? ഈ പരസ്യമൊക്കെ സത്യത്തിൽ തെറ്റിദ്ധാരണജനകമായ പരസ്യമാണ്, നിയമവിരുദ്ധമായ പരസ്യമാണ്. ഈ പരസ്യം കൊടുത്ത കമ്പനിക്കും അത് പരസ്യം പ്രസിദ്ധീകരിച്ച പത്രത്തിനെതിരെ ക്രിമിനൽ കേസ് എടുക്കാവുന്നതാണ്. പക്ഷേ എടുക്കുന്നില്ല. കാരണം നമ്മുടെ സർക്കാരിലിരിക്കുന്ന ആളുകളൊക്കെ ഇവരുടെ നിന്ന് പണം വാങ്ങിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ പത്രക്കാർക്കും അറിയാം ഇത് തട്ടിപ്പാണെന്നില്ല, എന്നാലും ഈ പരസ്യം പ്രസിദ്ധീകരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പുള്ളി ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ അങ്ങേയറ്റം തെറ്റിദ്ധാരണജനകമായ മുട്ടുവേദന മാറി എന്ന് പറഞ്ഞ പോലത്തെ പരസ്യമല്ലോ, ആ വാർത്തയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പരസ്യം പ്രസിദ്ധീകരിച്ച് ഈ പണം കൊടുത്ത് പത്രം വാങ്ങുന്ന സകല ആളുകളെയും ഈ പത്ര മുതലാളിമാർ ഈ രീതിയിൽ കബളിപ്പിച്ചത് എന്നുള്ളതാണ് അതിൻ്റെ ദുഃഖകരമായിട്ടുള്ള വസ്തുത.